സ്കൂളിന്റെ സ്കൂൾ കെട്ടിടത്തിന്റെ മുന്നിലുള്ള പാറകളാണിപ്പോൾ മണ്ണുമാന്തി യന്ത്രങ്ങൾ എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിന് മറുവശത്താണ് ടി വി പ്രസാദ് ഇപ്പോൾ നിൽക്കുന്നത്. ടി വി പ്രസാദ്, മുകൾ ഭാഗത്ത് മലയിടിഞ്ഞ് വന്ന കാപ്പിത്തോട്ടമൊക്കെ ഒഴുക്കിയെടുത്തുകൊണ്ടുപോയ ഭാഗത്താണ് പ്രസാദ് നിൽക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. അവിടെ ഒരുപാട് വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വീട്ടിലുണ്ടായിരുന്ന പലരെയും ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ അവരെ പെട്ടെന്ന് രക്ഷിക്കാൻ ആദ്യത്തെ ഉരുൾ പൊട്ടുന്ന ശബ്ദം കേട്ടപ്പോഴേ അവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞതുകൊണ്ട് ആളപായം കുറവാണെങ്കിലും നാശനഷ്ടങ്ങൾ വലുതായുണ്ടായ ഒരു മേഖലയാണ് സ്കൂളിന്റെ മുകൾ ഭാഗത്തുള്ളത്. അവിടെ ഇപ്പോൾ എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം?
സുജയ പറഞ്ഞതുപോലെ ഉരുൾപൊട്ടൽ ഏറ്റവും കൂടുതൽ നാശം വിതച്ച ഒരു മേഖലയാണിത്. ഇവിടുന്ന് പല ആളുകളെയും രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും നിരവധി പേർ ഈ ഭാഗത്ത് മരിച്ചിട്ടുമുണ്ട്. അതായത് ആ ഉരുൾപൊട്ടൽ ഒഴുകി വന്ന് ഏറ്റവും വലിയ പാറക്കഷ്ണങ്ങൾ കൂട്ടത്തോടെ വന്നടിഞ്ഞ ഒരു മേഖല കൂടിയാണത്. വിനയൻ ക്യാമറ അങ്ങോട്ടേക്ക് പോയാൽ കാണാം. ആ വലിയ പാറക്കഷ്ണങ്ങൾ ഈ ഹിറ്റാച്ചി ഉപയോഗിച്ച് നീക്കുകയാണ് ഇപ്പോൾ. ആ പാറക്കഷ്ണങ്ങൾക്കടിയിൽ ഏതെങ്കിലും രീതിയിലുള്ള മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ഇത്. അതായത് വലിയ ഹിറ്റാച്ചികൾക്ക് പോലും അനക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ കരിങ്കൽ കഷ്ണങ്ങളാണ് ഇങ്ങോട്ടേക്ക്, വലിയ പാറ കഷ്ണങ്ങളാണ് ഇങ്ങോട്ടേക്ക് ഒഴുകി വന്നിരിക്കുന്നത്. അത് ഓരോന്നായി എടുത്തു മാറ്റുകയാണ് ഇപ്പോൾ. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ ആ കരിങ്കൽ കൂട്ടം അത് അല്പസമയം മുമ്പ് മറുഭാഗത്ത് നിന്ന് ഹിറ്റാച്ചി ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ്. ഇതുപോലെ ഓരോ പാറക്കഷ്ണങ്ങളും നീക്കുന്നു. അങ്ങനെ പാറക്കഷ്ണങ്ങൾ നീക്കുമ്പോൾ മറുഭാഗത്ത് അത് നോക്കുന്നതിന് വേണ്ടി സന്നദ്ധ സേനയിൽപ്പെട്ട മറ്റാളുകളുമുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ മരം ആ ഹിറ്റാച്ചിയിൽ നിൽക്കുന്നത് കാണാം. ഇതുപോലെ ഈ ഈ കല്ലുകൾക്കിടയിൽ എവിടെയെങ്കിലും മനുഷ്യ ശരീരമുണ്ടോ എന്നുള്ളതാണ് സുജയ ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇനിയിപ്പോൾ കിട്ടാൻ ബാക്കിയുള്ള നൂറ്റി എൺപത് മനുഷ്യർ എവിടെ പോയി എന്ന ചോദ്യമാണ് പ്രധാനമായി ഉള്ളത്. അതിന് ഉത്തരം തേടണമെങ്കിൽ സ്വാഭാവികമായും ഇത്തരം തെരച്ചിൽ തുടർന്നേ മതിയാകൂ. ഇന്നിപ്പോൾ നടക്കുന്ന തെരച്ചിൽ സൂചിപ്പാറയോട് ചേർന്നുള്ള മേഖലയിലുണ്ട്. അവിടെ കൂടുതൽ മൃതദേഹങ്ങൾ അടിയാനുള്ളൊരു സാധ്യതയാണ് നേരത്തെ ഈ പരിസരത്തൊക്കെ രക്ഷാപ്രവർത്തനം നടത്തിയവർ പറഞ്ഞത്. ആളുകൾക്ക് നേരിട്ട് പോകാൻ കഴിയാത്ത സ്ഥലമാണ്. പക്ഷേ ആളുകൾക്ക് പോകാൻ കഴിയുന്ന സ്ഥലത്തും ഈ ഉരുൾ ഒഴുകി വന്ന സ്ഥലത്തുമെല്ലാം വ്യാപകമായ പരിശോധന തന്നെയാണ് നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ നമ്മൾ കണ്ടത് ഓരോ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള രക്ഷാപ്രവർത്തനമായിരുന്നു. വീടിൻ്റെ മേൽക്കൂരകൾ പറിച്ചെടുത്ത് അതിനകത്ത് ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു. അങ്ങനെ തുറന്ന് തുരന്നു നോക്കുമ്പോൾ അതിൽ വലിയ പാറക്കഷ്ണങ്ങളും മരവും അടങ്ങിയ ചെളിയായിരുന്നു എല്ലാ വീടുകളിലുമുള്ളത്. അങ്ങനെ വീടുകൾക്കുള്ളിൽ നിന്ന് ആളുകളെ കിട്ടുന്നത് വളരെ അപൂർവമായിരുന്നു. ഇങ്ങനെ ഇങ്ങ് താഴെ നിന്ന് വില്ലേജ് ഓഫീസിൽ നിന്ന് തുടങ്ങി അങ്ങ് മുകളിൽ പുഞ്ചിരിമട്ടം വരെ തകർന്ന വീടുകൾ ഓരോന്നായി ഹിറ്റാച്ചികൾ വെച്ച് പരിശോധിച്ചപ്പോഴും വലിയ ഗുണമൊന്നും അതിൽ പരിശോധനയിൽ ഉണ്ടായിരുന്നില്ല. അതിനർത്ഥം സുജയ, ഉരുൾപൊട്ടലിൻ്റെ ശബ്ദം കേൾക്കുന്ന സമയത്ത് തന്നെ രക്ഷപ്പെടാമെന്ന് വെച്ച് വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടിയതായിരിക്കണം. അങ്ങനെ ഓടുന്ന സമയത്ത് ഈ കൂറ്റൻ കല്ലുകളും പാറയും ചെളിയും മരവും അടങ്ങിയ കലക്ക് വെള്ളത്തിൽ അവരങ്ങ് ഒഴുകിപ്പോയതായിരിക്കണം. അതുകൊണ്ടാണല്ലോ ഉരുൾപൊട്ടൽ കഴിഞ്ഞ് രണ്ടോ മൂന്നോ മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ അങ്ങ് താഴെ പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറം പോത്തുകല്ലിൽ ഇത്രയേറെ മൃതദേഹങ്ങൾ എത്തിയത്. അങ്ങനെയെങ്കിൽ ഈ ഒഴുകുന്ന വഴികളിൽ എവിടെയെങ്കിലും തടഞ്ഞു കിടക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന തുടരുന്നത്. രാവിലെ മന്ത്രി കെ രാജൻ പറഞ്ഞതുപോലെ ആ കിണറുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഇന്ന് നടക്കും. വീട്ടിലെ കിണറുകളിൽ ആരെങ്കിലും അകപ്പെടാനുള്ള ഒരു സാധ്യത. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതെല്ലാം പരിശോധിച്ചിട്ടും ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ മുകൾ ഭാഗത്ത്, അതായത് പുഞ്ചിരിമട്ടം മുതൽ താഴെ വരെയുള്ള മണ്ണടിഞ്ഞ ഈ ഈ ഉരുളൊഴുകി വന്ന ഭാഗങ്ങളെല്ലാം ഓൾറെഡി പരിശോധിച്ച് കഴിഞ്ഞു. പക്ഷെ വീണ്ടും കുറെ കൂടി ആഴത്തിൽ പരിശോധിക്കാനുള്ള ശ്രമമാണ്. അതിനിടയിലാണ് ഇന്നിപ്പോൾ കരിങ്കല്ലുകൾ പൂർണ്ണമായി മാറ്റിക്കൊണ്ടുള്ള ഒരു പരിശോധന നടക്കുന്നത്. നേരത്തെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു ഈ കരിങ്കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന്. അങ്ങനെയെങ്കിൽ ആ സാധ്യത കൂടി പരിശോധിക്കുകയാണ് സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ആർമിയും എയർഫോഴ്സും പോലീസും എല്ലാം ചേർന്നുള്ള സംഘവും പല ഭാഗങ്ങളായി തിരിഞ്ഞുള്ള പരിശോധന പല ഭാഗത്ത് തെരച്ചിൽ തുടരുന്നു. പക്ഷേ എന്നിട്ടും നൂറ്റി എൺപത് മനുഷ്യർ കാണാമറയത്ത് കിടക്കുകയാണ്. കിട്ടുന്ന മൃതദേഹം തന്നെ പലരും ശരീര പലതും ശരീര ഭാഗങ്ങൾ മാത്രവുമാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഹിറ്റാച്ചി നിൽക്കുന്ന ഭാഗത്ത് ഒരു കൂറ്റൻ കല്ല് കാണാം. ആ കല്ല് നേരിട്ട് ഹിറ്റാച്ചിക്ക് വലിച്ചു മാറ്റാനും കഴിയുന്നില്ല. അതിൻ്റെ മൂന്ന് ഭാഗവും മൂന്ന് ഭാഗത്തുമുള്ള ചെറിയ ചെറിയ കല്ലും മണ്ണും നീക്കിയതിന് ശേഷം മാത്രമാണ് ഇത്തരം കൂറ്റൻ കരിങ്കല്ല് ഇത്ര ശക്തിയുള്ള ഹിറ്റാച്ചിക്ക് പോലും ഒന്ന് അനക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇത്ര വലിയ പാറക്കെട്ടുകളാണ് ഈ ഉരുൾപൊട്ടലിൽ ഒലിച്ചു വന്നതും നിരവധി പേരുടെ ജീവനും വീടും എല്ലാം എടുത്തു കൊണ്ടുപോയത്. ഇതിനിടയിൽ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സുജയ, നമുക്ക് ഈ ഭാഗത്തെ ദൃശ്യങ്ങളിലേക്ക് പോയാൽ അല്പസമയം മുമ്പ് നമ്മൾ ജയേഷിനെയും കുടുംബത്തെയും കാണിച്ചിരുന്നു. ജയേഷും കുടുംബവും ഇപ്പോൾ വീട് കണ്ട് തിരിച്ച് അവർ ആ ക്യാമ്പിലേക്ക് മടങ്ങുകയാണ്. ആ ജയേഷിൻ്റെ മകളുടെ കയ്യിൽ അവർക്ക് കിട്ടിയ ആ ഒരു ആ ട്രോഫിയുണ്ട്. ആ മറ്റു മകളുടെ കയ്യിൽ നാടക മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ കിട്ടിയ ട്രോഫി അടങ്ങിയ ഒരു ഫോട്ടോ ഉണ്ട്. അവിടെ എത്തുമ്പോൾ വീട് ഏതാണ്ട് പൂർണ്ണമായി നശിച്ചു കളഞ്ഞു കഴിഞ്ഞു. ആ ജയേഷിൻ്റെ വീടിൻ്റെ അടുത്തുള്ള മറ്റു വീടുകളും തകർന്നു. പക്ഷേ ആ ആദ്യത്തെ ഉരുൾപൊട്ടലിൽ തന്നെ ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റിയത് കൊണ്ട് ഈ ഭാഗത്തുള്ള വലിയൊരു ഭാഗം.
പ്രസാദ്, ജയേഷിനോട് ചോദിച്ചാൽ ജയേഷിന് കൃത്യമായ ചില വിവരങ്ങൾ കൂടി നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയും. ഇപ്പോൾ ദുരന്തബാധിത മേഖലകളിൽ നടക്കുന്ന കണക്കെടുപ്പും സമാനമായ രീതിയിലാണ്. ആ പ്രദേശത്ത് എത്ര വീടുകൾ ഉണ്ടായിരുന്നു, അവിടെ എത്ര താമസക്കാരുണ്ടായിരുന്നു, അതിൽ എത്ര പേരെ മുകളിലുള്ള വീടുകളിലേക്ക്, ഒരു ഇരുനില വീട് ഇപ്പോൾ പ്രസാദ് നിൽക്കുന്നതിന്റെ മറുഭാഗത്തായി കാണാൻ കഴിയും. അവിടേക്കൊക്കെ മനുഷ്യർ ഓടിക്കയറിയിരുന്നു. അതിന് താഴെയുള്ള വീടുകളെല്ലാം പൂർണ്ണമായി തകർന്നതാണ്. അര ഏക്കർ മുതൽ അഞ്ച് സെന്റ് വരെയുള്ള പല പല പ്ലോട്ടുകളിലായാണ് അവിടെ വീടുകൾ ഉണ്ടായിരുന്നത്. അവിടെ ഒരു കാപ്പിത്തോട്ടം ഉണ്ടായിരുന്നു. ആ കാപ്പിത്തോട്ടത്തോട് ചേർന്നും വീടുകൾ ഉണ്ടായിരുന്നു. അവിടെ ജയേഷിന് കൃത്യമായ ചില വിവരങ്ങൾ കൂടി നമുക്ക് നൽകാൻ കഴിയും. അവിടെ ഉണ്ടായിരുന്ന വീടുകളുടെയും അവിടെ താമസിച്ചിരുന്ന ആളുകളുടെയും വിവരങ്ങൾ അതുകൂടി ശേഖരിച്ചോളൂ ടി വി പ്രസാദ്. വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. പ്രസാദിലേക്ക് അതിനായി നമുക്ക് തിരികെ എത്താം. ഒപ്പം ദീപക് മലയമ്മയും ആർ റോഷിപാലും ദീപക് മോഹനും മുബഷിർ പി അക്ബറും എല്ലാവരും അടങ്ങുന്ന ഞങ്ങളുടെ വാർത്താ സംഘം വയനാട്ടിൽ തുടരുകയാണ്. ഈ രക്ഷാപ്രവർത്തനത്തിനൊപ്പം കൈകോർക്കുകയാണ് ടീം റിപ്പോർട്ടർ. തിരികെ.